നമസ്കാരം, n4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രേഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തൃശൂരിൽ പുലിക്കളി നടത്താൻ കോർപ്പറേഷൻ തീരുമാനം. ചാലക്കുടി നഗരസഭാ കൗൺസിൽ MLA fund ഉപയോഗിച്ച് 68 ലക്ഷം രൂപയുടെ റോഡ് നിർമ്മാണത്തിന് അംഗീകാരം നൽകി. പിക്കപ്പും ടിപ്പർ ലോറിയും KSRTC ബസും കൂട്ടിയിടിച്ച് അപകടം. യുക്രൈനിൽ കൊല്ലപ്പെട്ട റഷ്യൻ സംഘത്തിലെ തൃക്കൂർ സ്വദേശി സന്ദീപിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ അനുമതിയായി. ചാലക്കുടിയിലെ Auto and Light Motor Drivers Union CITUവിന്റെ ഇന്നത്തെ കളക്ഷൻ വയനാടിന്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അമ്മക്കൂട്ടം പദ്ധതിക്ക് കൊരട്ടിയിൽ തുടക്കമായി. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ കർഷക സെമിനാർ നടത്തി. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിൽ പുലിക്കളി നടത്താൻ കോർപ്പറേഷൻ തീരുമാനം. ഇന്ന് ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായത്. പുലിക്കളി സംഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘങ്ങളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കാനും യോഗത്തിൽ ധാരണയായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ പുലിക്കളി ഉൾപ്പെടെയുള്ള ഓണാഘോഷ പരിപാടികൾ റദ്ദ് ചെയ്യാൻ തീരുമാനമെടുത്തത്. ഇതോടെയാണ് തൃശൂരിലെ പുലിക്കളി അനിശ്ചിതത്വത്തിലായത്. നേരത്തെ കൂട്ടി ഒരുക്കങ്ങൾ ആരംഭിച്ചതിനാൽ പുലിക്കളി നടന്നില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബാധ്യത വരുമെന്ന പുലിക്കളി സംഘങ്ങളുടെ പരാതിയിൽ ജില്ലയിലെ മന്ത്രിമാരും മേയറും ഇടപെട്ടതോടെയാണ് പുലിക്കളി നടത്താൻ തടസ്സമില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചത്. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ട തൃശൂർ കോർപ്പറേഷന്റെ നിലപാട് നിർണായകമായതോടെയാണ് കോർപ്പറേഷൻ കൗൺസിൽ യോഗം ചേർന്ന് പുലിക്കളി നടത്താൻ തീരുമാനിച്ചത്. പുലിക്കളി നടത്തണമെന്നാവശ്യപ്പെട്ട് യോഗത്തിന് മുന്നോടിയായി BJP അംഗങ്ങൾ പുലിമുഖങ്ങൾ ധരിച്ചാണ് കൗൺസിലിന് എത്തിയത്. 9 സംഘങ്ങൾ മുൻപ് പുലിക്കളിക്കായി രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും ഇത്തവണ 6 സംഘങ്ങൾ മാത്രമാകും മത്സരത്തിനിറങ്ങുക. കോർപ്പറേഷൻ തീരുമാനം വൈകിയതോടെ സ്പോൺസർഷിപ്പ് പ്രശ്നങ്ങളടക്കം നേരിട്ട മറ്റു 3 സംഘങ്ങൾ പിൻവാങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘങ്ങളുടെ യോഗം വിളിക്കാനും കോർപ്പറേഷൻ തീരുമാനിച്ചു. വിവിധ സംഘങ്ങൾക്കുള്ള ധനസഹായത്തിൽ ഇത്തവണയും തടസ്സമുണ്ടാകില്ല.
ചാലക്കുടി നഗരസഭാ കൗൺസിൽ MLA fund ഉപയോഗിച്ച് 68 ലക്ഷം രൂപയുടെ റോഡ് നിർമ്മാണത്തിന് അംഗീകാരം നൽകി. പാർക്കുകളുടെ പരിപാലനത്തിന് അമൃത് പദ്ധതിയിൽ 10 ലക്ഷം, അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടികൾ തുടരും. നഗരസഭ വിവിധ റോഡുകൾക്ക് സനീഷ് കുമാർ ജോസഫ് MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവർത്തികൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. ഒന്നാം വാർഡിൽ താണിപ്പാറ റോഡ് 20 ലക്ഷം, 22-ാം വാർഡിൽ കണ്ണമ്പുഴ അമ്പലം റോഡ് 31 ലക്ഷം, 26-ാം വാർഡിൽ കീഴ്ത്താണി റോഡ് 17 ലക്ഷം എന്നീ പ്രവർത്തികൾക്കാണ് കൗൺസിൽ അംഗീകാരം നൽകിയത്. ഈ പ്രവർത്തികൾക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കുവാനും തീരുമാനിച്ചു. അമൃത് മിഷന്റെ ഭാഗമായുള്ള അമൃത് മിത്ര പദ്ധതി പ്രകാരം നഗരസഭയുടെ കലാഭവൻ മണി പാർക്ക്, പൗലോസ് താക്കോൽക്കാരൻ പാർക്ക് എന്നിവയുടെ പരിപാലനത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ആയതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കുവാനും കൗൺസിൽ തീരുമാനിച്ചു. നഗരസഭ അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തുടരാൻ കൗൺസിൽ തീരുമാനിച്ചു. ഇതിനായി കോസ്മോസ് ക്ലബിന് സമീപം 11.8 ഏക്കർ ഭൂമി പൊന്നും വിലക്കെടുക്കാനുള്ള മുൻ കൗൺസിലിന്റെ നടപടികൾ തുടരും. ഇക്കാര്യത്തിനായി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി തുടർ നടപടികൾ സ്വീകരിക്കും. കോടതി കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കോടതി കെട്ടിടത്തിന്റെ എതിർഭാഗത്ത് കലാഭവൻ മണി പാർക്കിനോട് ചേർന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് മുൻസിഫ് കോടതിക്ക് അനുവാദം നൽകുവാൻ തീരുമാനിച്ചു. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ വൈകിട്ട് വലിയ തിരക്ക് ഉണ്ടാകുന്നത് മൂലം രോഗികൾ അനുഭവിക്കുന്ന പ്രയാസം പരിഹരിക്കുന്നതിന് ഈ സമയത്ത് ഒരു താൽക്കാലിക ഡോക്ടറെ നഗരസഭ നേരിട്ട് നിയമിക്കാനുള്ള നടപടികളുടെ ഭാഗമായി ഇക്കാര്യം HMC വഴി DHCക്ക് സമർപ്പിക്കാനും സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റിയുടെ അംഗീകാരം നേടാനും കൗൺസിൽ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിലുണ്ടായ അടിയന്തര ചർച്ചയുടെയും തീരുമാനത്തിന്റെയും ഭാഗമായാണ് ഇക്കാര്യം ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ അജണ്ട ചേർത്ത് തുടർ നടപടികൾ തീരുമാനിച്ചത്. സൗത്ത് ബസ് സ്റ്റാൻഡിലെ പാർക്കിംഗ് ഫീസ് അനധികൃതമായി പിരിച്ചത് സംബന്ധിച്ച് ചർച്ച ചെയ്യണമെന്ന് കൗൺസിലർ M Anilkumar ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിഷയം ചർച്ച ചെയ്യുകയും വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി അടുത്ത കൗൺസിൽ യോഗത്തിൽ സമർപ്പിക്കുവാൻ ചെയർമാൻ നിർദ്ദേശിച്ചു. നിലവിൽ ലേലം കൊണ്ട വ്യക്തിയെ ഒഴിവാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ ബസ് ഉടമകൾ പാർക്കിംഗ് ഫീസായി നൽകേണ്ട തുക ഉടമകളിൽ നിന്നും ഈടാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും തുടർന്ന് ഫീസ് പിരിക്കുന്നതിന് ആളുകളെ ചുമതലപ്പെടുത്തുമെന്നും ചെയർമാൻ അറിയിച്ചു. ദേശീയപാതയിൽ പോട്ട ഭാഗത്തെ സർവീസ് റോഡിൽ ഭാരവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം വലിയ രീതിയിൽ ഗതാഗത തടസ്സവും അപകട സാധ്യതയും വർദ്ധിച്ചു വരികയാണെന്ന് കൗൺസിലർ ജോർജ് തോമസ് ചൂണ്ടിക്കാട്ടി.
ഈ ഭാഗത്ത് തട്ടുകടകൾ പ്രവർത്തിക്കുന്നത് മൂലമാണ് വാഹനങ്ങളുടെ പാർക്കിംഗ് വർദ്ധിക്കുന്നതെന്ന് കൗൺസിൽ വിലയിരുത്തി. ഈ ഭാഗത്തെ തട്ടുകടകൾ ഒഴിവാക്കി അനധികൃത പാർക്കിംഗ് തടയാൻ നടപടികൾ സ്വീകരിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. ബീവറേജസ് ഔട്ട്ലെറ്റിന് സമീപമുള്ള അനധികൃത കച്ചവടങ്ങളും അടിയന്തരമായി ഒഴിവാക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. പിക്കപ്പും ടിപ്പർ ലോറിയും KSRTC ബസും കൂട്ടിയിടിച്ച് അപകടം. തൃശൂർ ഭാഗത്തു നിന്നും വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോയിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. സംസ്ഥാന പാതയിൽ അപകടങ്ങൾ പതിവായതിനെ തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചിരുന്നു. വേഗതയിൽ വന്നിരുന്ന പിക്കപ്പും തൊട്ടുപുറകിൽ വന്നിരുന്ന ടിപ്പർ ലോറിയും സ്പീഡ് ബ്രേക്കറിന് സമീപം വേഗത കുറച്ചതിനെ തുടർന്ന് അമിത വേഗത്തിലെത്തിയ KSRTC bus ടിപ്പറിന് പുറകിലിടിക്കുകയും ടിപ്പർ തൊട്ടു മുന്നിലുണ്ടായിരുന്ന പിക്കപ്പിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും KSRTCയുടെ മുൻഭാഗം ഭാഗികമായി തകരുകയും വാഹനം റോഡിൽ നിന്ന് നീക്കാൻ സാധിക്കാത്ത വിധം തകരാറാവുകയും ചെയ്തു. ഇതേ തുടർന്ന് വടക്കാഞ്ചേരി ഭാഗത്തേക്കുള്ള ട്രാക്കിൽ KSRTC കുടുങ്ങുകയും ഗതാഗതം ഒറ്റവരിയായി പരിമിതപ്പെടുകയും ചെയ്തു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. യുക്രൈനിൽ കൊല്ലപ്പെട്ട റഷ്യൻ സംഘത്തിലെ തൃക്കൂർ സ്വദേശി സന്ദീപിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് റഷ്യൻ സൈന്യത്തിന്റെ ഔദ്യോഗിക അനുമതിയായി. ഇത് സംബന്ധിച്ച വിവരം വെള്ളിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ എംബസി അധികൃതർ സന്ദീപിന്റെ കുടുംബത്തെ അറിയിച്ചു. സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രേത പരിശോധനയും എംബാം ഉൾപ്പെടെയുള്ള നടപടികളും പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് അയക്കും. റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്ന കല്ലൂർ നായരങ്ങാടി കാങ്കിൽ സന്ദീപ് യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. റഷ്യൻ പൗരത്വമുള്ള സന്ദീപ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിനാൽ സൈനിക ആദരവും നൽകിയ ശേഷമേ മൃതദേഹം വിട്ടുകിട്ടൂ. റഷ്യൻ സൈന്യത്തിനൊപ്പം യുദ്ധം ചെയ്യുന്നതിനിടെ യുക്രൈനിലെ ഡോണറ്റ്സ്കിൽ വെച്ചാണ് സന്ദീപ് കൊല്ലപ്പെട്ടത്. റഷ്യയിലെ റസ്തോവിലെ ആശുപത്രിയിലാണ് സന്ദീപിന്റെ മൃതദേഹമുള്ളത്. ഇതിനിടെ കരാറിൽ സംശയം പ്രകടിപ്പിച്ച് കുടുംബം രംഗത്തെത്തി. റഷ്യയിൽ റെസ്റ്റോറന്റ് ജോലിക്കാണ് കൊണ്ടുപോയതെങ്കിലും ഇലക്ട്രീഷ്യൻ ജോലിയിലേക്ക് മാറ്റുമെന്ന് സന്ദീപ് പറഞ്ഞിരുന്നുവെന്ന് വീട്ടുകാർ അറിയിച്ചു. എന്നാൽ സന്ദീപ് റഷ്യൻ സേനയിൽ ചേരുന്നതിന് ഏജൻസിയുമായി ഏർപ്പെട്ട കരാർ വ്യാജമാണെന്ന് സന്ദീപിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും സംശയം പ്രകടിപ്പിച്ചു. സന്ദീപ് സ്വമേധയാ യുദ്ധത്തിൽ പങ്കെടുക്കില്ലെന്നാണ് അവർ പറയുന്നത്. ചാലക്കുടിയിലെ ഏജന്റുമായുള്ള ആദ്യ കരാറിൽ മാത്രമാണ് സന്ദീപിന്റെ കയ്യെഴുത്തുള്ളത്. പിന്നീട് ഏജൻസി സമർപ്പിച്ച കരാറുകൾ അച്ചടിച്ചവയായിരുന്നെന്ന് സംശയത്തിനിടയാക്കുന്നു. ചാലക്കുടിയിലെ ഏജന്റ് വഴി കഴിഞ്ഞ ഏപ്രിൽ 2-നാണ് സന്ദീപും മലയാളികളായ മറ്റ് 7 പേരും റഷ്യയിലേക്ക് പോയത്.
ചാലക്കുടിയിലെ Auto and Light Motor Drivers Union CITUവിന്റെ ഇന്നത്തെ കളക്ഷൻ വയനാടിന്. ചാലക്കുടിയിലെ Auto and Light Motor Drivers Union CITUവിന്റെ ഇന്നത്തെ കളക്ഷൻ വയനാടിന്. വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന മുദ്രാവാക്യത്തോടെ Auto and Light Motor Drivers Union CITU ചാലക്കുടിയിലെ auto തൊഴിലാളികൾ ചേർന്ന് അവരുടെ ഇന്നത്തെ വാടകയിലെ മുഴുവൻ തുകയും വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി നൽകുവാൻ ഒരുങ്ങുന്നു. ഓട്ടോ തൊഴിലാളികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് CITU Chalakudy area secretary EA Jayathilakan campaign flag off ചെയ്തു.
വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. തൊഴിലാളികൾ അവരൊരു ദിവസത്തെ വേതനം വയനാടിനെ സംരക്ഷിക്കാൻ വേണ്ടി കൈമാറുകയാണ്. ഈ മഹായജ്ഞത്തിൽ, ഈ മഹാപരിപാടിക്കകത്ത് ചാലക്കുടിയിലെ Auto and Light Motor Drivers യൂണിയന്റെ മുഴുവൻ തൊഴിലാളികളും അണിനിരക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അമ്മക്കൂട്ടം പദ്ധതിക്ക് കൊരട്ടിയിൽ തുടക്കം. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാരുടെയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക, അമ്മ കൂട്ടായ്മയുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ ഒത്തുചേരൽ, പങ്കാളികൾക്കും വീട്ടുകാർക്കും ഒത്തുചേരൽ, അവർക്കായി സമൂഹ മാധ്യമ കൂട്ടായ്മ തുടങ്ങിയവ ലക്ഷ്യമിട്ട് കൊരട്ടി പഞ്ചായത്തിൽ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാനത്ത് തന്നെ ആരോഗ്യമേഖലയിൽ മാതൃകയാക്കാവുന്ന നിലയിലാണ് ഈ നൂതന പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അമ്മക്കൂട്ടം പദ്ധതിയുടെ ഉദ്ഘാടനവും കൈപ്പുസ്തക വിതരണോദ്ഘാടനവും ബോധവൽക്കരണ പരിപാടിയുടെയും ഉദ്ഘാടനം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗർഭിണികളുടെയും 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെയും സമഗ്ര ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുന്ന അമ്മക്കൂട്ടം പദ്ധതിയുടെ ഭാഗമായി സംശയ നിവാരണങ്ങൾക്കായി തയ്യാറാക്കിയ കൈപ്പുസ്തകം ജില്ലാ ആരോഗ്യവകുപ്പ് Deputy DMO Officer Doctor Jayanti TK ഏറ്റുവാങ്ങി. പല ജില്ലകളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരടക്കം ആരോഗ്യ പ്രവർത്തകർ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള കൈപ്പുസ്തകത്തിൽ ഗർഭകാല സംശയങ്ങൾ, വ്യായാമങ്ങൾ, മാനസിക ആരോഗ്യം, ഭക്ഷണക്രമം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വന്ധ്യംകരണ സൗകര്യങ്ങൾ, ഗാർഹിക പീഡനങ്ങൾക്കുള്ള നിയമപരിരക്ഷ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭിണികളുടെ സമൂഹ മാധ്യമ കൂട്ടായ്മ, കുടുംബസംഗമം, ബോധവൽക്കരണ ക്ലാസുകൾ, ഫീറ്റൽ ഡോപ്ലർ പോലെയുള്ള ഉപകരണങ്ങളുടെ സൗകര്യവും സൗജന്യ ലാബ് പരിശോധനകൾ, ആംബുലൻസ് സൗകര്യം എന്നിവയുള്ള പദ്ധതിയായിട്ടാണ് അമ്മക്കൂട്ടം വിഭാവനം ചെയ്തിട്ടുള്ളത്.
നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ മിത്ര പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നൈനു റിച്ചു, അഡ്വക്കേറ്റ് KR Sumesh, Kumari ബാലൻ, ജില്ലാ MCH officer Rosily Thomas, health supervisor Simon Paul, public health nursing officer Lily PA, T Sudha എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിൻസില എലിസബത്ത്, ചാലക്കുടി താലൂക്ക് ആശുപത്രി ഡയറ്റീഷ്യൻ ആഗ്നസ് റെജി, BPRO Aishwarya G എന്നിവർ ക്ലാസുകളെടുത്തു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ കർഷക സെമിനാർ നടത്തി. സെമിനാർ ഉദ്ഘാടനവും മേഖലയിലെ മികച്ച കർഷകർക്കുള്ള അവാർഡ് ദാനവും ചാലക്കുടി MLA Saneesh Kumar Joseph നിർവഹിച്ചു. കാടുകുറ്റി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് PD Dinesh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് മുഖ്യാതിഥിയും നീറ്റ ജലാറ്റിൻ കമ്പനിയുടെ ഡിവിഷണൽ ഹെഡ് പോളി സെബാസ്റ്റ്യൻ ജൈവവള വിതരണവും കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ലാൽ സുന വിത്തുകളുടെ വിതരണവും നിർവഹിച്ചു. കർഷകർക്ക് ജാതി കൃഷി പരിശീലന ക്ലാസ് നൽകി. കർഷകമിത്ര അവാർഡിനർഹയായ ഫിലോമിന ജേക്കബ്, കർഷക പ്രതിഭ അവാർഡിനർഹയായ വിദ്യാർത്ഥിനി അനന്യ മേനോൻ എന്നിവരെ അവാർഡ് നൽകി ആദരിച്ചു. യോഗത്തിൽ കൃഷി officer Donna Zachariah, Rotary Club executive secretary Aneesh Kunjappan, club മെമ്പർമാരായ അഡ്വക്കേറ്റ് സുനിലൻ കളരിക്കൽ, അഡ്വക്കേറ്റ് സണ്ണി ഗോപുരൻ, ജീസൺ ചാക്കോ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി അഡ്വക്കേറ്റ് K Kunjumon നന്ദി പ്രകാശിപ്പിച്ചു.
കർഷകോത്തമ അവാർഡിന് അർഹനായ ബിനു ജോസഫ് വാണിപ്പള്ളി, അദ്ദേഹത്തെ ആദരിക്കുന്നു.
വളരെ പ്രത്യേകം സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട്, അത്തരം അറിവുകൾ നേടിയെടുത്തുകൊണ്ട് കൃഷിയെ നെഞ്ചേറ്റിയ കർഷകരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
മണിക്ക് തന്നെയാണ് നമ്മൾ ചടങ്ങ് തുടങ്ങാമെന്ന് കരുതുന്നത്. MLA എന്തോ തിരക്കിൽ പെട്ടിരിക്കുകയാണ്. MLA എത്തിച്ചേരുന്ന മുറയ്ക്ക് നമുക്കിത് നടക്കും. പക്ഷെ നമ്മൾ പഞ്ചായത്ത് ഈ സമയം ഈ ചടങ്ങ് 10 മണി.
തോട്ടങ്ങളിൽ നിന്ന് വാഴക്കുലകൾ വെട്ടിക്കൊണ്ടുപോകുന്ന കള്ളനെ കർഷകർ പിടികൂടി. ചേലക്കര സ്വദേശി നെന്മനത്ത് പറമ്പിൽ 24 വയസ്സുള്ള അജിത്താണ് പിടിയിലായത്. അകമല കണ്ണമ്പാറ റോഡിൽ അരിശ്ശേരിയിലെ ചങ്ങാലിക്കോടൻ വാഴത്തോപ്പിലെ വാഴക്കുലകൾ മോഷ്ടിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. സ്ഥിരമായി വാഴക്കുലകൾ മോഷണം പോയതോടെ തോട്ടത്തിൽ കാവലിരുന്ന കർഷകർ ഇയാളെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ 5 വർഷങ്ങളായി പ്രദേശത്ത് നിന്നും വാഴക്കുലകൾ മോഷണം പോകുന്നത് പതിവാണെന്ന് കർഷകർ പറയുന്നു. ഈ മാസം 13-നാണ് ഈ വർഷത്തെ മോഷണ പരമ്പരയ്ക്ക് തുടക്കമായത്.
10ഓളം കുലകളാണ് ഇയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വെട്ടിക്കൊണ്ടുപോയത്. ഇതേ തുടർന്നാണ് പ്രദേശത്തെ കർഷകർ ഊഴമിട്ട് തോട്ടത്തിന് കാവൽ നിൽക്കാൻ തീരുമാനിച്ചത്. ഓണവിപണിയിൽ ഏറെ പ്രിയമുള്ള ഇനമാണ് ഭൗമസൂചിക പദവിയിലുള്ള ചങ്ങാലിക്കോടൻ വാഴക്കുല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലയായി സമർപ്പിക്കപ്പെടുന്ന ഈ ഇനത്തിന് പലപ്പോഴും മോഹവിലയാണ് ലഭിക്കുക. ഗുരുവായൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൊത്ത വിപണന സ്ഥാപനത്തിന് കുലയൊന്നിന് 1000 രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയ കുലകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മോഷണത്തെ തുടർന്ന് 37,000 രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായതെന്ന് കർഷകർ പറയുന്നു. പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് മേൽ നടപടികൾ സ്വീകരിച്ചു.
ഈ വർഷത്തെ ചിങ്ങം ഒന്നിനുള്ള ഏറ്റവും നല്ല ചെങ്ങാലിക്കോടൻ കർഷകനുള്ള അവാർഡ് എനിക്കാണ് മുള്ളൂർക്കര പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ കായക്കൊല 13-ാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് 23-ാം തീയതി വരെയുള്ള ഇടവിട്ട ദിവസങ്ങളിൽ 4 പ്രാവശ്യമായിട്ട് 10-37 കൊല കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുലർച്ചെ ആകുമ്പോൾ, ഇന്ന് 23-ാം തീയതി പുലർച്ചെ 3 മണിക്ക് ഒരു ഓട്ടോറിക്ഷ വരികയും എൻ്റെ തോട്ടത്തിൻ്റെ ഭാഗത്ത് നിർത്തി തോട്ടത്തിലേക്ക് കടന്ന് 3 കൊല കായ വെട്ടി ഓട്ടോറിക്ഷയിൽ വെക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്നാൾ കൂടി വന്ന് പരിസരത്തുള്ള തോട്ടത്തിൻ്റെ ആൾക്കാരും കൂടി കാവലിരിക്കുകയായിരുന്നു. അവിടെ വന്ന് കൈയൊടക്കനെ പിടിക്കുകയും പിടിച്ച ഉടനെ ഇവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെ ശരീരത്തിലേക്ക് ഇടിക്കുന്ന രീതിയിൽ വണ്ടി പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു ചെറിയൊരു മറ്റേ ഈ റബ്ബറിൻ്റെ വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് അടിച്ച് ചില്ല് പൊട്ടിച്ചിട്ടും അവൻ തുടർന്ന് വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് ഞങ്ങൾ ടയറ് പഞ്ചറാക്കി.
ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കാഞ്ഞാണി പുത്തൻകുളം സ്വദേശി നെടുന്തേടത്ത് വീട്ടിൽ വേണുമകൻ വിഷ്ണുവാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പൂവശ്ശേരി വീട്ടിൽ ആദർശിനെ വാടാനപ്പള്ളി ആക്ട്സ് പ്രവർത്തകർ തൃശൂർ വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 12:30 കാഞ്ഞാണി പുത്തൻകുളത്ത് വെച്ചായിരുന്നു അപകടം. അമ്മ ബിന്ദു, സഹോദരി Navya. Thrissur College of Fine Arts പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ മെമ്മറി ലൈന് വാർഷിക പ്രദർശനം ചോല ആർട്സ് ഗാലറിയിൽ ആരംഭിച്ചു. പ്രശസ്ത ശില്പി ശ്രീ VK Rajan ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കൌൺസിലർ ശ്രീ VJ Joji, എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ MG Babu, കലാകാരന്മാരായ സുരേഷ് മുട്ടത്തി, KM Jeevanand, Beena Santhosh, Lathadevi എന്നിവർ പ്രസംഗിച്ചു. പ്രദർശനം ഓഗസ്റ്റ് 31 വരെ തുടരും.
തൃശ്ശൂർ നടത്തുന്നത്. അപ്പൊ ഇങ്ങനെ പല കേരളത്തിലെ വിവിധ ഗാലറികളിലേക്ക് ഇങ്ങനെ ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പഠിച്ച മുതിർന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയുടെ പരിവേഷമാണ്.
ഗ്രാമവും നഗരവുമല്ലാത്ത ഒരു പ്രദേശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായിരുന്നു ചാലക്കുടി. മരക്കച്ചവടക്കാരും അതുപോലെ തന്നെ അരിക്കച്ചവടക്കാരൊക്കെയുള്ള ഒരു നാടായിരുന്നു. ഈ സാംസ്കാരിക പരിപാടികളോടുകൂടി എല്ലാം അവർ തീർച്ചയായിട്ടും വളരെ സന്തോഷം. അദ്ദേഹത്തിന്റെ സംസ്ഥാനവും ഈ സംഘാടനത്തിൽ എല്ലാവിധ കൂടിയായിട്ടുള്ള മാഷുണ്ട്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ നമ്മളെ സ്വാധീനം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഇതിനൊരു വലിയ ബോധ്യമാണ്.
പുതുക്കാട് പോകണോ? ബോർഡിൽ പേരില്ല, ചോദിക്കാതെ നിവർത്തിയില്ല. കുഴങ്ങി KSRTC bus യാത്രക്കാർ. തൃശൂർ KSRTC സ്റ്റാൻഡിൽ പുതുക്കാട് ഭാഗത്തേക്കുള്ള സൂപ്പർഫാസ്റ്റ് അടക്കമുള്ള സർവീസുകളിൽ പുതുക്കാട് സ്ഥലനാമ വിവരണം ഇല്ലാത്തത് യാത്രക്കാരെ കുഴക്കുകയാണ്. സൂപ്പർ ഡീലക്സ് വരെയുള്ള സർവീസുകൾക്ക് Puthukkad stand fare stage boarding പോയിന്റാണ്. എന്നിട്ടും പുതുക്കാട് വഴി പോകുന്ന ബസ്സുകളുടെ സ്ഥലവിവരണ ബോർഡുകളിൽ പുതുക്കാട് എഴുതാത്തത് യാത്രക്കാരെ കുഴക്കുകയാണ്. തൃശൂർ അടക്കമുള്ള ഡിപ്പോകളിൽ റൂട്ട് അനൗൺസ് ചെയ്യുമ്പോഴും പുതുക്കാട് പറയുന്നില്ല. ആദ്യമായി പുതുക്കാട് ഭാഗത്തേക്ക് വരുന്ന യാത്രക്കാരെ ഈ പ്രശ്നം ഗൗരവകരമായി ബാധിക്കുകയാണ്. Super fast, swift, fast passenger ബസ്സുകളിലടക്കം പുതുക്കാട് സ്ഥലനാമം ചേർക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഇന്നത്തെ സ്വർണ്ണവില. ഇന്നത്തെ സ്വർണ്ണവില: സ്വർണം ഗ്രാമിന് 6695 രൂപ, പവന് 53,560 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 28 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ പുലിക്കളി നടത്താൻ കോർപ്പറേഷൻ തീരുമാനം. ചാലക്കുടി നഗരസഭാ കൗൺസിൽ MLA fund ഉപയോഗിച്ച് 68 ലക്ഷം രൂപയുടെ റോഡ് നിർമ്മാണത്തിന് അംഗീകാരം നൽകി. പിക്കപ്പും ടിപ്പർ ലോറിയും KSRTC ബസും കൂട്ടിയിടിച്ച് അപകടം. യുക്രൈനിൽ കൊല്ലപ്പെട്ട റഷ്യൻ സംഘത്തിലെ തൃക്കൂർ സ്വദേശി സന്ദീപിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ അനുമതിയായി. ചാലക്കുടിയിലെ Auto and Light Motor Drivers Union CITUവിന്റെ ഇന്നത്തെ കളക്ഷൻ വയനാടിന്.
ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അമ്മക്കൂട്ടം പദ്ധതിക്ക് കൊരട്ടിയിൽ തുടക്കമായി. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ കർഷക സെമിനാർ നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.